എല്ലാ കാലത്തും വിവാദ നായകനാണ് ബി ജെ പി എം പിയും ദേശീയ ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷനുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ്. വനിതാ ഗുസ്തി താരങ്ങൾക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ എന്നതടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ്. രാജ്യത്തിന്റെ അഭിമാന താരങ്ങൾ കരിയർ ത്യാഗം ചെയ്ത് സമരം ചെയ്തിട്ട് പോലും കേന്ദ്ര സർക്കാരിന്റെ വാത്സല്യപുത്രനായി തുടരുന്നു. ആരാണ് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ്? ബി ജെ പിക്ക് ചില്ലറക്കാരനല്ല ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ്. കിഴക്കൻ ഉത്തർപ്രദേശിലെ ആറ് ലോക്സഭാ മണ്ഡലങ്ങളിലും രജപുത്രർക്കിടയിലും വലിയ സ്വാധീനശേഷിയുള്ള നേതാവ്. ഒരു തവണ സമാജ്വാദി പാർട്ടി എം പിയായും അഞ്ച് തവണ ബി ജെ പി എം പിയായും ലോക്സഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഗോണ്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി ടിക്കറ്റിലാണ് ആദ്യം തെരഞ്ഞെടുക്കപ്പെട്ടത്. തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർത്ത കേസിൽ അറസ്റ്റിലായി. ബാബരി മസ്ജിദ് തകർത്തതിന് മുലായം സിംഗ് സർക്കാരിന്റെ പോലീസും സി ബി ഐയും ആദ്യം അറസ്റ്റ് ചെയ്തത് തന്നെയാണെന്ന് അഭിമാനപൂർവ്വം പറയുന്നയാൾ താനൊരു കൊലപാതകം നടത്തിയിട്ടുണ്ടെന്ന് പരസ്യമായി വെളിപ്പെടുത്തിയിട്ടുണ്ട് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ്. കിഴക്കൻ യു പിയിലെ നാലു ജില്ലകളിൽ അയോധ്യ ഗോണ്ട ഹൈവേയുടെ ഇരുവശത്തുമായി അൻപത്തിനാല് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും ഹോട്ടലുകളും ബ്രിജ്ഭൂഷണുണ്ട്. ഖനനം, മദ്യവ്യവസായം, കൽക്കരി, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ പല ബിസിനസ്സുകൾ. സന്യാസി സമൂഹവുമായുള്ള ബന്ധം ബി ജെ പിയിൽ ശക്തനാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർത്ത കേസിൽ പ്രതി ചേർക്കപ്പെട്ട ബ്രിജ്ഭൂഷൺ രണ്ടായിരത്തി ഇരുപതിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടു. കൊലപാതകം മുതൽ മോഷണം വരെയും തട്ടിപ്പ് മുതൽ ലൈംഗിക അതിക്രമം വരെയും നാൽപ്പതോളം കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടുവെങ്കിലും ഒട്ടുമിക്കവയിലും തെളിവുകളുടെ അഭാവത്തിൽ കുറ്റവിമുക്തനാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മുംബൈയിലെ ജെ ജെ ആശുപത്രി വെടിവെപ്പിൽ ദാവൂദ് ഇബ്രാഹിമിന്റെ കൂട്ടാളികളെ സഹായിച്ചുവെന്ന കേസിൽ ടാഡ ചുമത്തി അകത്താക്കി. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടു. ജയിലിലായിരുന്ന സമയത്ത് ബ്രിജ്ഭൂഷന്റെ ഭാര്യ കേതകി സിംഗിന് ബി ജെ പി സീറ്റ് നൽകി വിജയിപ്പിച്ചു. രണ്ടായിരത്തി എട്ടിൽ പാർലമെന്റിൽ കൂറുമാറി വോട്ട് ചെയ്തതിന് ബി ജെ പിയിൽ നിന്ന് പുറത്തായി. രണ്ടായിരത്തി ഒൻപതിൽ സമാജ്വാദി പാർട്ടിയിൽ ചേർന്നു. വൈകാതെ ബി ജെ പിയിലേക്ക് തന്നെ മടങ്ങി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പടിയിറങ്ങുന്നതുവരെ ദേശീയ റെസ്ലിംഗ് ഫെഡറേഷന്റെ പ്രസിഡന്റ്. സന്യാസി സമൂഹത്തിന്റെ പിന്തുണയും പാർട്ടി പിന്തുണയുമില്ലാതെ മത്സരിച്ചാലും ജയിക്കുമെന്ന ആത്മവിശ്വാസവുമാണ് ബ്രിജ്ഭൂഷനെ എല്ലാ കാലത്തും നയിക്കുന്നത്. Research desk twenty four.